അനുഭവിക്കുന്നവർ, ഇതിന്റെ വേദനയും വിഷമവും ഗുണങ്ങളും ഒക്കെ നിങ്ങൾ തന്നെ ഓർക്കുക. ഇപ്പോ കശുവണ്ടി എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് കേരളത്തിൽ കൊല്ലം എന്ന് പറഞ്ഞാൽ കശുവണ്ടിയുമായി ബന്ധപ്പെട്ടാണ്. കൊല്ലത്തിന്റെ ഏറ്റവും വലിയ വരുമാന മാർഗവും കൊല്ലത്തിന്റെ ഒരു അന്തസ്സും കേരളത്തിന്റെ ഒരു അന്തസ്സായിരുന്നു കശുവണ്ടി. ആ കശുവണ്ടി മേഖല എങ്ങനെ തകർന്നു എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതാണ്. കാരണം തകർത്തതായിരുന്നാണ് നമ്മൾ നോക്കേണ്ടത്. തകരില്ല ഒരു വ്യവസായം, ഇത് തകർക്കുന്നവരുണ്ട്. അതായത് തൊഴിലാളികളെയും മുതലാളികളെയും എപ്പോഴും കൂട്ടിയടിപ്പിച്ചിട്ട് ഇതിനിടയ്ക്ക് നിന്ന് ഗുണ ഗുണഭോക്താക്കളുണ്ടാവും. അതിൽ രാഷ്ട്രീയക്കാർ, ഞാനും രാഷ്ട്രീയക്കാരനാണ്, രാഷ്ട്രീയ വിഭാഗത്തിൽ നിന്ന് ചില തെറ്റായ ആൾക്കാർ വരും. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്ര നാൾ പലർക്കും നിങ്ങൾ വോട്ട് ചെയ്തു, അതിൽ പലരും എം പി ആവുന്നുണ്ട്, ഇവിടെ എം എൽ എമാരുണ്ട്. ഈ എം പിമാർ ഈ കഴിഞ്ഞ ഇരുപത്തേഴ് ഇരുപത്തി ആറ് ഇരുപത്തേഴ് വർഷമായിട്ട് ശ്രീ പ്രേമചന്ദ്രൻ എന്ന വ്യക്തി ഇവിടുത്തെ എം പി ആണ്, മന്ത്രിയായിരുന്നു സംസ്ഥാനത്ത്, ലോക്സഭയിൽ രാജ്യസഭയിലിരുന്നു. ഇവർക്കൊക്കെ വേണമെങ്കിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാമായിരുന്നു. നിങ്ങളുടെ കൂട്ടത്തിലുള്ള രണ്ടര ലക്ഷത്തോളം തൊഴിലാളികൾക്ക് ജോലി പോയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. പത്ത് എഴുന്നൂറോളം സ്ഥാപനങ്ങളുള്ള ഇന്ന് എഴുപതായി ചുരുങ്ങി. അപ്പൊ ഇവരൊക്കെ പറയുമ്പോഴെന്താണ് ഇതിന് പരിഹാരം അവർ തരുന്നില്ല, ഇവർ തരുന്നില്ല. പരിഹാരം തരാൻ വേണ്ടിയാണ് നിങ്ങൾ അയച്ചിരിക്കുന്നത് ആണല്ലോ. ഞാൻ പറയുന്നത് ഇപ്പൊ നമ്മളും വന്നിരിക്കുന്നത് എന്താണ്, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ പ്രശ്നങ്ങൾ ഏകദേശം മുഴുവനായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, ഏകദേശം മനസ്സിലാക്കിയപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം അത്ര എളുപ്പമല്ല, പക്ഷെ പരിഹാരം ഉണ്ട്. അപ്പോൾ പ്രധാനമന്ത്രി അദ്ദേഹം വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു നിവേദനത്തിൽ ഇവിടെ നിന്ന് പഠിച്ച കാഷ്യൂവിന്റെ ആൾക്കാരുമായിട്ട് യൂണിയൻ എല്ലാ യൂണിയന്റെ ആൾക്കാരും ചോദിച്ചപ്പോൾ ഒരു സ്ഥായിയായ ഒരു പ്രശ്ന പരിഹാരം എന്ന് വെച്ചാൽ ഒരു സെൻട്രൽ ബോർഡിന്റെ കാഷ്യൂ സെൻട്രൽ കാഷ്യൂ ബോർഡ് ഉണ്ടാക്കി ഇതിനകത്ത് തൊഴിലാളികളുടെയും മുതലാളിയുടെയും പാർട്ടിയുടെയും പ്രതിനിധികൾ ഉൾപ്പെടുത്തുക. നിങ്ങളുടെ ശബ്ദം നിങ്ങൾ തന്നെ അവിടെ പോയി സംസാരിക്കണം, എന്നാലേ പ്രശ്നത്തിന് പരിഹാരമാവും. അതുകൊണ്ട് പ്രധാനമന്ത്രി മോഡിജി വന്നപ്പോൾ കഴിഞ്ഞ ദിവസം ആ നിവേദനം ഞാൻ കൊടുത്തിരിക്കുന്നു. ഈ ഇലക്ഷൻ നടക്കുന്നുണ്ട്, ഉടൻ തീരുമാനമാവില്ല. ഇലക്ഷൻ കഴിഞ്ഞ് ഭരണകൂടം വന്നതിന് ശേഷം ഇത് ആദ്യ ചർച്ചയിൽ തന്നെ ഉൾപ്പെടുത്തും, ഇതിനൊരു പരിഹാരമുണ്ടാകും. അത് നിങ്ങൾ വിശ്വസിക്കുക. ഒന്ന്, ഇതുവരെ കൊടുത്തവർ നിങ്ങൾക്ക് എന്ത് തന്നു നിങ്ങൾ വീണ്ടും ആലോചിക്കുക. അതായത് ഇവരുടെ എല്ലാം കുടുംബങ്ങൾ നന്നായി, ഇവരുടെ എല്ലാം മക്കൾക്ക് തൊഴിൽ കിട്ടുന്നു, നമ്മുടെ മക്കൾക്ക് ജോലി നോക്കും മാത്രം പിൻവാതിൽ നിയമനം കൊണ്ട് ആ നിയമനങ്ങൾ ഇല്ലാതാവുന്നു. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിക്കുക. അതായത് ശീലത്തിന്റെ പ്രശ്നമുണ്ട്. അതായത് നമ്മളൊക്കെ ചില ശീലങ്ങൾക്ക് അടിമയാണ്. സിഗരറ്റ് വലിക്കുന്ന ശ്രദ്ധിച്ചു, നിങ്ങളുടെ ഭർത്താക്കന്മാർ ചില സിഗരറ്റ് വലിക്കും, വലിക്കരുത് പറഞ്ഞാലും വലിച്ചുകൊണ്ടിരിക്കും. എന്താണത്? ശീലത്തിന്റെ ഭാഗമാണ്. അവസാനം എന്താ കേൾക്കുന്നത്? ക്യാൻസർ ബാധിച്ചു. നിരന്തരം ഒരു തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് വരും. അപ്പൊ ക്യാൻസർ ബാധിച്ചു കഴിഞ്ഞാലേ മാറത്തുള്ളൂ. ഇന്ന് കൊല്ലം കഴിഞ്ഞ കുറെ കാലങ്ങളായി ഒന്ന് രണ്ട് പേർക്ക് മാത്രം വോട്ട് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ശീലമായി പോയി. ഇനി ആ ശീലം മാറ്റണം, ഇല്ലെങ്കിൽ ക്യാൻസറാണ് നമ്മുടെ അടുത്ത മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ വരും തലമുറയ്ക്ക് നല്ലൊരു ഭാവി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ പല രാഷ്ട്രീയക്കാർ കാണും, പല ജാതി മതസ്ഥർ കാണും. നരേന്ദ്രമോദിയുടെ പദ്ധതികളുടെ ഗുണഭോക്താക്കളല്ലാത്തവർ ഈ കൂട്ടത്തിൽ അധികം പേര് കാണത്തില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പൊ ജൽജീവൻ മിഷൻ എന്ന് പറഞ്ഞ ശുദ്ധവെള്ളം തന്നാൽ ഈ വെള്ളം ഇത് ഹിന്ദുവിന് മാത്രമേ കിട്ടൂ, അല്ലെങ്കിൽ ബി ജെ പിക്കാർക്ക് കിട്ടൂ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർക്കേ കിട്ടൂ, അങ്ങനെയില്ല. ആർ എസ് പിക്കാരന് ഉപയോഗിക്കാം, കോൺഗ്രസ്സുകാരന് ഉപയോഗിക്കാം, എല്ലാവർക്കും ഉപയോഗിക്കാം. അതുകൊണ്ടാണ് നരേന്ദ്രമോദി പറയുന്നത് സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ് സബ്കാ പ്രയാസ്, എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടേ കാര്യം നടക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും ബി ജെ പിക്കാരെന്ന് പറയുമ്പോൾ സി എ കൊണ്ടുവരുന്നുണ്ട്, സി എ വന്നാൽ ഇവിടുത്തെ മുസ്ലിം ക്രിസ്ത്യൻ ആൾക്കാർ ഹിന്ദി വിടണം. തെറ്റായ ധാരണ. സി എക്കകത്ത് ഇന്ത്യൻ പൗരനുമായി യാതൊരു ബന്ധവുമില്ല.
മറ്റ് രാജ്യങ്ങളിൽ പീഡനം അനുഭവിക്കുന്നവർക്ക് ഇന്ത്യയിലേക്ക് കൊടുക്കുന്ന പൗരത്വവുമായി ബന്ധപ്പെട്ട് മാത്രം സി എ. അപ്പൊ എന്ത് പറ്റുന്നു? മുസ്ലിം സമുദായത്തിലുള്ളവരെ പേടിപ്പിക്കുക, ക്രിസ്ത്യൻ സമുദായത്തിലുള്ളവരെ പേടിപ്പിക്കുക. ഒരു ഒരു കാര്യം മനസ്സിലാക്കണം, ഇതെല്ലാം ഭയപ്പെടുത്തൽ മാത്രമാണ്. പക്ഷെ ഇന്ന് എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരെങ്കിലും മൊബൈൽ ഫോൺ, അതായത് ഡിജിറ്റൽ വിപ്ലവം നടന്നു. ഇന്ന് എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. ഇത് മുഴുവൻ തെറ്റായ പ്രചരണമാണ്. നമുക്കെന്താ വേണ്ടത്? ശാന്തിയും സമാധാനമായിട്ട് ജീവിക്കണം. എന്റെ കുടുംബത്തിൽ ഞാനും ഭാര്യയും രണ്ട് ജാതിയാണ്. മറ്റു മതസ്ഥരെ എന്റെ വീട്ടിൽ കല്യാണം കഴിച്ചു വന്നിട്ടുണ്ട്. അവിടെ ഇല്ലാത്ത പ്രശ്നം എവിടെയാണ് ഉണ്ടാവുന്നത്? ഇപ്പോ പേരെന്താ നമ്മുടെ? സുലേഖ ബീവി ഇസ്ലാം വിശ്വാസിയാണല്ലോ. ദേ നമ്മളിപ്പോ സംസാരിച്ചോണ്ടിരിക്കുക. എന്നോടൊക്കെ ഇഷ്ടക്കുറവുണ്ടോ? ഇഷ്ട എനിക്ക് ഇഷ്ട കൂടുതലേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ പ്രശ്നം. ഇത് പറഞ്ഞുണ്ടാക്കുന്ന വിഷയമാണ്. അപ്പൊ ആദ്യം മനസ്സിലാക്കുക, നമ്മുടെ വരും തലമുറയ്ക്ക് ആര് നല്ലത് നൽകുന്നു അവരെയാണ് നമ്മൾ കൂട്ടിച്ചേർത്ത് നിർത്തേണ്ടത്. നിങ്ങളോട് ഒറ്റ വാക്കേ പറയാനുള്ളൂ, പദ്ധതികൾ, അതായത് ഒരു കുഞ്ഞ് ജനിച്ച് ജീവിച്ച് മരിക്കുന്നവരെ ഉള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുണ്ട്. ഇന്ന് നമ്മളെ അലട്ടുന്നത് ഇതിനകത്തുള്ളത് വീടില്ലായ്മയാണ്. കിടക്കാട പ്രശ്നമുള്ളവർ കുറേ പേരുണ്ട് ഇതിനകത്ത്. എന്തുകൊണ്ട് പ്രൈം മിനിസ്റ്റേഴ്സ് ആവാസ് യോജന പ്രകാരം വീട് വരുന്നില്ല? നിങ്ങൾ ഓർക്കുക. ഇതുപോലെ നൂറുകണക്കിന് പദ്ധതിയുണ്ട്. കുടിവെള്ളം പോലും തരില്ല പലർക്കും. കാരണം ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്താൽ നിങ്ങൾ തരില്ല. ഇത് ഔദാര്യമല്ല, നിങ്ങളുടെ ഒരു അവകാശമാണ്. നിങ്ങളത് ചോദിച്ചു വാങ്ങിക്കണം. പക്ഷെ ഇവിടെയുള്ള എം പിമാർ എം എൽ എമാർ ഇത് തടയുന്ന വെച്ചാൽ നരേന്ദ്രമോദിയുടെ പദ്ധതി അതുപോലെ ഇവിടെ വന്നാൽ അവർക്കത് പേരുണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങളുടെ നിങ്ങൾക്കുള്ള അവകാശങ്ങൾ നിഷേധിക്കുന്നത് ആരാണ്? അവർക്കാണ് നിങ്ങൾ ഇത്രയും കാലം വോട്ട് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, ആർ എസ് പിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ പറയും, ഇത് രണ്ടും സഖാക്കളാണ്. സഖാവ് പ്രേമചന്ദ്രൻ സായൊന്ന് മാറ്റി യു ഡി എഫിലോട്ട് വന്നപ്പോൾ ഇപ്പോഴും സഖാവ് തന്നെയാണ്. കാരണം ആർ എസ് പി എന്ന് പറയുന്നത് വെസ്റ്റ് ബംഗാളിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെയുള്ളൊരു പാർട്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് നല്ലത് തരാൻ നരേന്ദ്രമോദിക്ക് സാധിക്കും. അത് വേണോ വേണ്ടയോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഏത് പാർട്ടിയിൽ നിങ്ങൾ വിശ്വസിച്ചോളൂ, പാർട്ടി ഒന്നും മാറണമെന്ന് പറയില്ല. ലോക്സഭ എന്ന് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഭാരതത്തിന്റെ ഭാവി തീരുമാനിക്കുന്നതാണ്. കേരളത്തിന് മാത്രമല്ല, ഭാരതത്തിന്റെ. നമ്മളെല്ലാവരും ഭാരതത്തിലെ പൗരന്മാരാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഭാവി വേണമെന്നുണ്ടെങ്കിൽ കണ്ണടച്ച് നിങ്ങൾ വോട്ട് ചെയ്തു, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. മോഡിജിയുടെ ഗ്യാരണ്ടി, കൃഷ്ണകുമാർ കൂടെ ഉണ്ടാവും. താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഭാവി ഉണ്ടാവട്ടെ. നന്ദി, നമസ്തേ. ഞങ്ങൾ പതുക്കെ ഇറങ്ങിക്കോട്ടെ, നിങ്ങളുടെ സമയം എടുക്കുന്നു. എന്താ വേണ്ടത്? വാ. മാലയില്ല, മാലയില്ല പരാതി തീർന്നു. ആ ഞാൻ ഓക്കെ. ഈ മൈക്ക് ആരെങ്കിലും ഒന്ന് ഉയർത്തിയേക്കാമോ? ആ കണ്ടില്ല, പെട്ടെന്ന് തിരിച്ചേക്കണം അല്ലേ? നമസ്തേ,
ചേട്ടാ, ഒരുപാട് പേരുണ്ടേ.
നമസ്തേ, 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 നമസ്തേ. അതാണ് മനസ്സിലാക്കാൻ എന്ത് വേണം ഇത്?
ഇനി ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ വിചാരിക്കരുത്. അങ്ങനെ ഒരാൾക്ക് ഭൂരിപക്ഷം ഒരു വോട്ട് മാറി വരും കേട്ടോ. ഇതാ ഈ സൗകര്യമാണ്.
ആണല്ലോ, നിങ്ങളുണ്ടാവും, തിരിച്ചു വരും, ജയിച്ചു വരും കേട്ടോ. വിശ്വസിച്ച് വേണം, വീട്ടിലുള്ളവർക്ക് പറയണം. അങ്ങനൊന്നുമില്ലടാ, അല്ലെങ്കിൽ മുമ്പേ വരാം. അപ്പോ ഞങ്ങൾ പതുക്കെ ഇറങ്ങിക്കോട്ടെ. ഫോട്ടോ എടുക്കണോ? വാ. അല്ലല്ല, ഒരു കാര്യം, നിങ്ങൾ അവിടെ തന്നെ നിന്ന്, നിങ്ങൾ ഇപ്പുറത്ത് വാ. ഞങ്ങളെ ഇതിലോട്ട് ഇരിക്കാം. അപ്പൊ ഇവിടെ എല്ലാ അല്ല, ആദ്യം ഇവിടെ നിൽക്ക്. ഇത്രയും പേരുടെ ഒരുമിച്ച് എടുക്കാമല്ലോ ഇവിടെ നിന്ന്. സോറി, വാ. അമ്മൂടെ മുമ്പിലോ മോളി നിർത്താൻ എല്ലാരും കിട്ടുമല്ലോ. തൂണിന് മോളിൽ കയറുമ്പോ തൂണ് വീഴാൻ നോക്കുക.
ഗണേഷ് ഗണേഷ്
പാടില്ലല്ലോ, ചവിട്ടം പാടില്ല. ആ കുറച്ചുകൂടി ഞങ്ങൾ പുറത്തു നമുക്ക് എല്ലാവരും കൂടെ നിങ്ങൾ ഇവിടെ വന്നാൽ എല്ലാവരും കൂടി ഒരുമിച്ച് ഒറ്റ
കുറച്ച് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാവോ? നീങ്ങാവോ? എല്ലാവരും കൂടി കിട്ടായിരുന്നു. ഗണേഷ് ഗണേഷ് കുറച്ച് അവിടെ ഇങ്ങോട്ട് നിൽക്കുക, ഇവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക, ഇവിടെ ഇപ്പുറത്ത് വരൂ.
ഇപ്പോഴേ കുറച്ച് കരിയൊക്കെ വെച്ചിട്ട്
ഓക്കെ അല്ലേ?
വാ വാ.
എന്നാ സ്ട്രാപ്പ് ഒന്ന് മാറ്റാവോ? എന്നാ വൈഡ് എടുത്താൽ മതി. ഈ സ്ട്രാപ്പ് ഒന്ന് മാറ്റാവോ?
ഉം.
ഇതല്ലേ? ഇത് കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഞാൻ എടുത്തെടുത്തു.
Okay, thank you.
N D A സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിന് പൊന്താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമേ എന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
ജയിക്കുക മാത്രമല്ല, കേരളത്തിൽ തോറ്റാ മതി. അവിടെ നിന്ന് ജോലി എടുത്തു നിങ്ങൾ ചിലപ്പോ വലിച്ച് ആ ആ വലിയൂറ വലിയൂറ ഏരിയയിലെ ഇതുപോലൊരു വിഷയമുള്ള കശുവണ്ടി മേഖല മാത്രമല്ല, രണ്ട് മേഖല തകർന്നത്, കശുവണ്ടിയും കടലോറും.
മോദിയുടെ ഗ്യാരണ്ടി.
ഇപ്പോഴും ഞാൻ കടലോരത്തിന്റെ വിഷയത്തിന് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളല്ല, ചെയ്യാൻ പറ്റും.
ജോലി ഇവിടം കൊണ്ടിട്ട് നമ്മൾ ജീവിക്കുന്നത്.
അതൊക്കെ മനസ്സിന്റെ ഒരു പ്രശ്നമാണ്.
അപ്പൊ നമുക്ക് ജോലി. അത്രേ ഉള്ളൂ.
എനിക്ക് മനസ്സിലാവാൻ മനസ്സിലാവാൻ.
ജയിക്കുമ്പോ ലഡുവായിട്ട് വരണം. ജയിക്കുമ്പോ ലഡുവായിട്ട് വരണം.
ജയിക്കുമ്പോ വരും, ജയിക്കുമ്പോ ഫാമിലി ആയിട്ട് തന്നെ വരും.
അയ്യോ, ഇല്ല, തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഓർമ്മിക്കാം. നമ്മൾ ഫാമിലി ആയിട്ട് ഇന്നാണ് ആക്ച്വലി വന്നത്. ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് നാലഞ്ച് വർഷമായി. പിന്നെ എനിക്കൊരു ബിസിനസ് ഉണ്ട്. അതെ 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 അതെ. ഇവള് പഠിക്കുക, ഇവള് പഠിക്കുക, കോളേജിൽ പഠിക്കുക. ഞാനല്ല, ചേച്ചിയാണ്. ഓക്കെ, കാണാം.
നമസ്കാരം നമസ്കാരം. ഇടി കൊള്ളുമ്പോഴും ഇങ്ങനെയല്ലേ താഴെ കിട നായകൻ ഇങ്ങനെ ഇട്ടിരിച്ചിരുന്നു. നമ്മൾ വെയിൽ കൊണ്ട് ശീലിച്ചവരാ. അതെ, ഇറങ്ങിക്കോട്ടെ. നിങ്ങൾക്ക് വിശ്വാസം തോന്നുവാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. നിങ്ങൾക്ക് ആരാണ് ശരിയായ സ്ഥാനാർത്ഥി നിങ്ങൾക്ക് തോന്നണം. കാരണം ആരാണ് ഭരണത്തിൽ വരാൻ പോകുന്നത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. ഭരണത്തിന്റെ ഭാഗത്തോട്ട് ഒരാളെ അയക്കുക. ഞാൻ എന്നെ വേണമെന്ന് ഞാൻ പറയില്ല, നിങ്ങൾക്കറിയാം ആര് വരുന്ന. നാനൂറ് സീറ്റോട് കൂടി നരേന്ദ്രമോദി സർക്കാർ വരും. അപ്പൊ ഞാൻ ഇത്രയും കാലം ശീലിച്ചൊരു സംഭവമുണ്ട്. ആ ശീലം മാറ്റിയാൽ നമ്മുടെ ജീവിതവും മാറും. അറിയിക്കോട്ടെ. നിങ്ങളുടെയൊക്കെ ബ്രേക്ക് ടൈം ആവാറായി, വിശക്കുന്നുണ്ടാവും, നിങ്ങൾ കഴിച്ചോളൂ. പോയി നിങ്ങൾ കുറച്ച് വിളിച്ച് വിശക്കുന്നു പോകും. ഇലക്ഷൻ കഴിഞ്ഞ് വിളിച്ചില്ല, വെറുതെ അങ്ങനെ വന്നു വോട്ടിക്കോ, വോട്ട് ചെയ്യണം. കാരണം അറിയോ, സ്ത്രീകൾ മാറി ചിന്തിക്കുന്നിടത്താണ് മാറ്റം വരുന്നത്. എപ്പോഴും അങ്ങനെ. എൻ്റെ വീട്ടിൽ സ്ത്രീകളാണ് ഭൂരിപക്ഷം. ചില കാര്യങ്ങളൊക്കെ ഞാൻ ഞാൻ അവിടെ പോകില്ലെന്നൊക്കെ പറഞ്ഞു. രാത്രി ഭാര്യ ഇങ്ങനെ ഇരുന്ന് പറയും, അത് പോയേ പറ്റൂ, അടുത്ത ദിവസം ഞാൻ പോകും. അതാണ് സ്ത്രീകളുടെ പവർ. സ്ത്രീകൾക്ക് ഭയങ്കര പവറാ. അതും വീട്ടിൽ അഞ്ച് സ്ത്രീകളുടെ ഇടയിൽ ഒരേ ഒരു ആൺതരിയാ. അറിയിക്കോട്ടെ. എല്ലാവർക്കും നമസ്കാരം.